പിസി ജോർജ് എവിടെയും കൃത്യമായിട്ടൊന്നും ഉറച്ചു നിൽക്കാറില്ല. കുറച്ച് നാളായിട്ട് കാണാനില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വന്ന് ഭൂലോക മണ്ടത്തരമൊക്കെ പറഞ്ഞ് പോവും.
ഉം.
കുറച്ച് നാളൊക്കെ നമുക്ക് ചിരിക്കാനുള്ള വകയൊക്കെ തരും.
ഉം.
പക്ഷെ ഇപ്പൊ കുറച്ച് നാളായിട്ട് അനക്കമില്ലായിരുന്നു. പക്ഷെ ഇന്ന് പിസി ജോർജ് പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ, മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്ന്.
ഉം. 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 ഉം.
പക്ഷേ നമ്മുടെ ബി ജെ പി എന്ത് ചെയ്യും, ബി ജെ പിക്ക് സീറ്റ് കൊടുക്കാൻ പറ്റാത്ത ഒരു പ്രതിസന്ധിയിൽ അവർ നിൽക്കുന്നു.
ഉം.
അപ്പൊ ഈ പിസി ജോർജിന് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും പൂഞ്ഞാറാണെന്ന് തോന്നുന്നു ചോദിക്കുന്നത്.
ഉം.
അതായത് പണ്ടത്തെ വലിയ ആത്മവിശ്വാസത്തിലാണ് ഇപ്പൊ വീണ്ടും പൂഞ്ഞാറ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
പക്ഷെ ബി ജെ പിക്ക് എന്ത് വേണം, അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തിന് അത്ര ധൈര്യം പോരെന്ന് തോന്നുന്നു അല്ലെ പിസി ജോർജിനെ ഇറക്കാൻ, ശരിയല്ലേ?
ഉം. പോരാ. കാര്യം പിസി ജോർജ് എന്ന് പറയുന്ന ഒരു കാലത്ത് പിസി ജോർജ് പൂഞ്ഞാർ ആശാൻ എന്നറിയപ്പെടുന്ന ശക്തനായ ഒരു നേതാവായിരുന്നു.
ആ പി സി ജോർജ് എന്ന് പറയുമ്പോ തന്നെ പൂഞ്ഞാറെന്നുള്ള ഒരു കണക്ഷൻ കിട്ടുമായിരുന്നു.
പൂഞ്ഞാറിനെ സംബന്ധിച്ചിടത്തോളം കണക്ഷൻ ഉണ്ട്. അപ്പോൾ അത്ര ശക്തനായ ഒരു നേതാവ് തന്നെയാണ്. പിന്നെ കാര്യം ആരുടെ പ്രശ്നത്തിലും ഇടം വലം നോക്കാതെ ഇടപെടുന്ന ഒരു രാഷ്ട്രീയം നോക്കുന്നില്ല, മതം നോക്കുന്നില്ല, ജാതി വർഗം അതൊന്നും നോക്കാതെ കൃത്യമായി ഇടപെട്ടുകൊണ്ടിരുന്ന കുഴപ്പമില്ലാത്തൊരു രാഷ്ട്രീയ നേതാവായിരുന്നു. തൊണ്ണൂറ്റി ആറ് മുതൽ തന്നെ നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ തന്നെ പിസി ജോർജിനെ ആ നാട്ടുകാർ വിജയിച്ച് വിജയിപ്പിച്ച് വിടുന്നുണ്ടായിരുന്നു. ഏകദേശം രണ്ടായിരത്തി പതിനാറിലും വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എത്തിയപ്പം സംഗതി കൈപൊള്ളി.
ഉം.
കൈപൊള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ ഓരോ മുന്നണിയുടെ പിൻബലം ഉണ്ടായിരുന്നു ഈ ഈ പറയുന്ന പി സി ജോർജിന്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ മുന്നണി പിൻബലം ഇല്ലാതെ പിസി ജോർജ് പിന്നെ സ്വന്തം നിലയ്ക്ക് പാർട്ടിയെ നയിച്ചുകൊണ്ടിറങ്ങി, ജനപക്ഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ സമയം രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് പിസി ജോർജ് വന്നിട്ട് ഇവിടെ വലിയ വിവാദം ഉണ്ടാക്കിയത്. ഉമ്മൻചാണ്ടിക്കെതിരായി ശക്തമായ ഒരു ശക്തമായല്ല ഒരു വൃത്തികെട്ട നീചമായ ഒരു ആരോപണം പുറത്തേക്ക് വരുന്നു. അത് ഉമ്മൻചാണ്ടിയും മറ്റേ സോളാർ കേസിലെ വിവാദ നായികയെയും ഒരു എന്താ പറയാ ഒട്ടും സുരക്ഷിതമല്ലാത്ത കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു, ലുങ്കി ഉടുത്തുകൊണ്ട് ഉമ്മൻചാണ്ടി നിൽക്കുന്ന ഒരവസ്ഥയെ കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിവാദമായ ഒരു പ്രസ്താവനയൊക്കെ പുറത്തിറക്കുകയൊക്കെ ചെയ്തു.
നിൽക്കുന്ന കണ്ടു. ഉം.
അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ആളുകൾ ചെയ്യുന്ന ഇങ്ങേർക്ക് പെട്ടെന്നുണ്ടായ ഒരു വീഴ്ചയാണ്. പിന്നെ ഇങ്ങേർക്ക് പറ്റിപ്പോയ ഒരു അബദ്ധം എന്ന് പറഞ്ഞാൽ എങ്ങനെ പൂഞ്ഞാറിൽ ഇയാൾ ജയിച്ചു എന്നുള്ളതാണ്.
ഉം.
പൂഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലം പൊതുവെ ഒരു ഇട ന്യൂനപക്ഷത്തിന് കൂടുതൽ പ്രാധാന്യമുള്ളൊരു പ്രദേശമാണ്. അവിടെ പിന്നെ എസ് ഡി പി ഭയങ്കര ശക്തമായി നിൽക്കുന്നൊരു സമയമാണ്. അപ്പൊ അവിടെ പോയിട്ട് എസ് ഡി പി ക്കാരെ, അത് ബി ജെ പിക്കാരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് എസ് ഡി പി ഐക്കാരെയും ന്യൂനപക്ഷത്തെയും ചീത്ത വിളിച്ചാൽ അവിടെ ഉണ്ട് അവരെ തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും വോട്ട് ചെയ്യൂ?
ഉം.
ഇല്ല. അങ്ങനെ വോട്ട് ചെയ്യാതെ വന്നതോടുകൂടി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ പിസി ജോർജ് ശരിക്കും പറഞ്ഞാൽ ബിഗ് സീറോ ആയി മാറി.
മാറി.
ജനപക്ഷത്തെ പിരിച്ചുകൊണ്ട് പിരിച്ചുവിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് അങ്ങേര് സ്വന്തം ഇഷ്ടപ്രകാരം കയറിയതാണ്.
ഉം.
സ്വന്തം ഇഷ്ടപ്രകാരം. ഒന്ന് ആലോചിച്ച് നോക്കുക, അതുവരെ അദ്ദേഹത്തിന്റെ കൂടെ വാലാട്ടികളായി നടന്ന ഒരു പറ്റം നേതാക്കന്മാരുണ്ടായിരുന്നു, അണികൾ ഉണ്ടായിരുന്നു, നേതാക്കന്മാർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു.
റെക്കോർഡ് വോട്ടുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ അയാൾ.
പിന്നെ അത് ആരെയും ഭയപ്പെടുത്തി മുന്നണികളെ പോലും പേടിപ്പിക്കുന്ന തരത്തിലുള്ള വോട്ട് നേട്ടമൊക്കെ അങ്ങനെ ഉണ്ടാക്കിയത്. പത്തിരുപത്തേഴായിരം വോട്ടുകളൊക്കെ അങ്ങനെ കളക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ന്യൂനപക്ഷത്തെ പോലും അവിടെ നിന്നുകൊണ്ട് ചീത്ത വിളിക്കുക. അപ്പം അയാളെ വിജയിപ്പിച്ച ആൾക്കാരാണ് ഈ ന്യൂനപക്ഷം, അവരെ ചീത്ത വിളിക്കുക. എന്താ അങ്ങനെ ബി ജെ പിയിലേക്കുള്ള ഒരു എൻട്രി അങ്ങനെ ബുക്ക് ചെയ്യുക ചെയ്തത്.
ഓക്കെ.
അങ്ങനെ ബുക്ക് ചെയ്ത് അങ്ങനെ ബി ജെ പിയിലേക്ക് പോയി, വെറുപ്പിച്ചു.
അതായത് വെറുപ്പിച്ചു പോയി. ഉം.
അവിടെ ഇനിയിപ്പം പിന്നെ ഈ പൂഞ്ഞാറ് പോയി പി സി ജോർജ് എന്ന് കഴിഞ്ഞാൽ വലിയ ഒരു കാര്യമില്ല.
ഉം.
പിന്നെ പി സി ജോർജ് എടുത്തിട്ടുള്ള നിലപാടുകളിലാണ് തീവ്ര വർഗീയ നിലപാട്. ഇപ്പൊ അത് പിന്നെ വെള്ളാപ്പള്ളി നടേശന്റെ വേറൊരു ഫേസ് ആണ് ശരിക്കും പി സി ജോർജ്.
ഉം.
അത്രയ്ക്ക് വൃത്തികെട്ട പരാമർശങ്ങളാണ് നടത്തുന്നത്. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി പിന്നെ പൊതുവേദിയിൽ നിന്നുകൊണ്ട് അവരുടെ പിന്നെ വോട്ടർമാരെ ചീത്ത വിളിക്കുകയോ അല്ലെ വോട്ടർമാരെ കുറിച്ച് മോശമായ ഒരു പരാമർശം നടത്തുവോ? ഇല്ല. പക്ഷെ പി സി ജോർജ് നടത്തും.
ഉം.
പി സി ജോർജ് അങ്ങനെയാണ്. പി സി ജോർജ് വിവരം എന്ന് പറയുന്നില്ല, വിവരവും ഇല്ല, വെള്ളി പിന്നെ വെളിവുമില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ ജനം തിരിഞ്ഞു, ജനം തിരിഞ്ഞ് അങ്ങനെ ഒതുക്കി.
ഉം.
അങ്ങനെ എന്നിട്ട് ബി ജെ പിയിലേക്ക് പോയി കയറി. ബി ജെ പി കയറിയപ്പോൾ അങ്ങർക്കൊരു പ്രതീക്ഷ എന്തായിരുന്നു? പത്തനംതിട്ട മണ്ഡലം അങ്ങനെ കിട്ടുമെന്നായിരുന്നു.
കിട്ടുമെന്നത്.
പത്തനംതിട്ടയെ തന്നെ അവിടെ നിർത്തി വിജയിപ്പിക്കുമെന്നൊരു തോന്നൽ പി സി ജോർജിനുണ്ടായിരുന്നു. അങ്ങനെ നേരെ പത്തനംതിട്ടയിൽ എന്തെങ്കിലും കിഴക്കാ പുഴുങ്ങി വെച്ചിട്ടുണ്ടോ എന്ന് തന്നെ പി സി ജോർജ് വിചാരിച്ചു.
ഉം.
അങ്ങനെ എന്നപ്പോഴാണ് ബി ജെ പി അവിടെ എന്ത് അനിൽ ആന്റണിയെ, എ കെ ആന്റണിയുടെ മോൻ, അങ്ങനെ തന്നെ പറയണം, കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിയുടെ മോനെ അവിടെ മത്സരിപ്പിച്ചു അനിൽ ആന്റണിയെ.
എന്റെ മോൻ.
അപ്പൊ അനിൽ ആന്റണി അവിടെ മത്സരിപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് അടുത്ത പ്രസ്താവന. കാര്യം കിട്ടാത്ത മുന്തിരി പുളിക്കുമല്ലോ.
ഉം.
അപ്പൊ പറഞ്ഞു അവിടെ പരിചയം, അവിടെ പിന്നെ ഈ പറയുന്ന സ്ഥാനാർത്ഥിയെ അവിടെ പരിചയപ്പെടുത്തേണ്ടി വരും പത്തനംതിട്ട ജില്ലക്കാർക്ക് എന്ന് ഒരു പരാമർശം ഇറക്കി. അപ്പൊ അങ്ങനെ ഒരു പരാമർശം കൂടി വന്ന സാഹചര്യത്തിൽ അപ്പോഴേക്കും പാർട്ടിക്കാർ പറഞ്ഞു അങ്ങനെ അങ്ങനെ വെറുതെ വാ കോടാലി പോലെ എന്തെങ്കിലും വിളിച്ചുകൊണ്ട് പറയരുത്, അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് നിർത്തിയിട്ടുണ്ട്, ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണ് പി സി ജോർജിന്റെ ഒരു ചുമതല എന്ന് പറഞ്ഞു.
ഉം. ചെയ്യാം.
ആ അങ്ങനെ നാണം കെട്ടി ഈ പി സി ജോർജ് ലഡു വാങ്ങി തിന്നുകൊണ്ട് ഈ പറയുന്ന ആ പറയുന്ന ഈ അനിൽ ആന്റണിയെ വിജയിപ്പിക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തി.
ഉം.
ഇത് പിന്നീടുണ്ടായ കാര്യമാണ്.
ഉം.
അവിടെ എന്നിട്ട് വല്ല തേങ്ങയും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. പതിവ് പോലെ തന്നെ പത്തനംതിട്ടയിൽ പൊട്ടി. ആൻഡ് പിന്നെ ഈ രണ്ട് ആന്റോ ആന്റണി അവിടെ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതേ പി സി ജോർജ് പിന്നീട് ഇപ്പം വീണ്ടും നിയമസഭയിലേക്ക് വരികയാണ്. അതേസമയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എങ്ങനെയെങ്കിലും കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കുക എന്നുള്ളതായിരിക്കും അടുത്ത ഉദ്യമം.
ഉം.
ഏതെങ്കിലും സംസ്ഥാനത്ത് ഗവർണറായിട്ട്, ഈ ഗവർണറായിട്ട് പോകുന്നവരുടെയൊക്കെ ഗതികേടെന്ന് പറഞ്ഞാൽ ഗതികേടാണ് ശരിക്കും, നാട് കടത്തപ്പെടുകയാണ്.
നാട് കടത്തപ്പെട്ട പോലെ.
പണ്ട് ആൻഡമാൻ ആ
പിന്നെ തിരിച്ചു വന്നാലും കാര്യപ്പെട്ട റോളുകളൊന്നും ഇവിടെ ഇല്ല.
ഒന്നുമില്ല. പി എസ് ശ്രീധരൻപിള്ള ഇവിടെ വന്ന സമയത്ത് പണ്ട് ശബരി രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ പുള്ളി ബിഗ് ഹീറോ ആയിരുന്നു, വലിയ ഹീറോ ആയിരുന്നു.
ഉം.
അപ്പം അവിടെ രണ്ടായിരത്തി പതിനെട്ടിൽ നിന്നുകൊണ്ട് വലിയ ഡയലോഗ് ഒക്കെ അടിച്ച് ഞങ്ങൾ ഇവിടെ ഗോൾഡൻ ചാൻസ് ഉണ്ട്, മറ്റേ ഉണ്ട്, മറിച്ചുകൊണ്ട് ഈ ശബരിമലയിൽ ഇത്രയും തോന്നിവാസം കാണിച്ചതിന്റെ പുറകിൽ പ്രവർത്തിച്ച ഒരു തലയാണ് ഈ പറയുന്ന പി എസ് ശ്രീധരൻപിള്ള. എന്നിട്ട് ഈ ശ്രീധരൻപിള്ളയെ പറഞ്ഞ് നിങ്ങൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പൊക്കോന്ന് പറഞ്ഞ് ഇങ്ങനെ ഗവർണറാക്കി വിട്ടു.
ഉം.
ഈ ഗവർണറാക്കി വിട്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് പുസ്തക വായനയൊക്കെ തുടങ്ങി. പുസ്തക വായന, കവിത എഴുത്ത്, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്, പുസ്തക എഴുത്തൊക്കെ ഉണ്ട് അങ്ങേർക്ക്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ശ്രീധരൻപിള്ള അങ്ങനെയൊക്കെ പോയി. അങ്ങനെ പോയി നല്ല നല്ല പുസ്തകങ്ങൾ വായിച്ചോ മനസ്സിലായി താൻ ചിന്തിക്കുന്ന ബി ജെ പിയുടെ ആശയങ്ങൾ തെറ്റാണ് എന്ന്.
ഉം. ഉം.
പച്ചയ്ക്ക് പല നേതാക്കന്മാരെ കുറിച്ചും ഇടതുപക്ഷ നേതാക്കന്മാരെ കുറിച്ചൊക്കെ പുള്ളി നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പൊ എല്ലാം പറഞ്ഞു തുടങ്ങി. വീണ്ടും കൈവിട്ട് പോകുന്നൊരു തോന്നൽ വന്നപ്പോൾ പുള്ളിയുടെ ആ കാലാവധി തീർന്നു, പുള്ളി ഇങ്ങ് പോന്നു. ഇവിടെ വന്നിട്ടോ ഇവിടെ വന്ന് മേലോട്ട് നോക്കിയിരിക്കുക, എന്തെങ്കിലും ആരെങ്കിലും മൈക്കും കൊണ്ട് ചെല്ലുന്നുണ്ടോ എന്നുള്ള പ്രതീക്ഷയിൽ. അപ്പൊ അതുപോലും ആരും ചെല്ലുന്നില്ല.
ചെല്ലുന്നില്ല.
പത്രക്കാർക്ക് പോലും ഇപ്പം പി സി ഈ പറയുന്ന ശ്രീധരൻപിള്ള വേണ്ട.
വേണ്ട.
ഇനിയിപ്പോ ശ്രീധരൻ പിള്ള എവിടെങ്കിലും ഒരു കവലപ്രസംഗത്തിനിടയിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ മാത്രമേ ഇനി ജനം ശ്രദ്ധിക്കൂ, എങ്കിലേ പത്രക്കാർ പുറകിന് പോകൂ.
ഉം.
അങ്ങനെ ഗവർണർ ആയിരുന്നപ്പോ എല്ലാവരും പോയി എന്ന് പറയുന്ന പോലെ എല്ലാവരെയും കയറ്റി അയക്കുന്ന ഒരു പരിപാടിയാ.
ഉം.
പി സി ജോർജിന് അറിയാം കേരളത്തിൽ തന്നെ ഓടിച്ചു വിട്ടു കഴിഞ്ഞാൽ ഒരു പ്രയോജനമില്ല.
ഇല്ല.
അവിടെ പോയിരുന്നുണ്ട് ഈ ഇംഗ്ലീഷും നേരെ അറിയാൻ വയ്യാത്ത ഒരാൾ അവിടെ പോയി ഗവർണറായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ, ഈ ആന മണ്ടനെ പോലുള്ള ഒരാൾ അവിടെ പോയിട്ട് വേറെ ഏതെങ്കിലും മിസോറാമോ പിന്നെ വല്ല നാഗാലാൻഡിലോ ഒക്കെ പോയി കഴിഞ്ഞ് ഇങ്ങനെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്.
ഉം.
ഇങ്ങനെ അവിടെ ചെന്ന് എന്തോ പറയും? ഒരു ചായ ചോദിക്കാൻ പോലും ഇങ്ങനെ അറിയാവോന്ന് എനിക്കറിയത്തില്ല.
പറ്റില്ല. ഉം.
അവിടെ പോയി തെറി പറയാൻ പറ്റൂ? അതും പറ്റത്തില്ല. അവന്മാര് നാഗന്മാരെ അമ്പ് ചെയ്തു ഒളിയമ്പ് ചെയ്ത് കൊല്ലും. അപ്പൊ അതോടുകൂടി ഈ പി സി ജോർജിന്റെ കാര്യത്തിൽ തീരുമാനമാവും.
ഉം.
അപ്പൊ അതുകൊണ്ട് പി സി ജോർജിന് പേടിയാ കേരളം വിട്ട് പുറത്തു പോകാൻ പേടി.
ഉം. ഉം.
കേരളത്തിലാകുമ്പോ എന്തും കാണിക്കാമല്ലോ, കേരളം മാത്രം മതി, ഇവിടെ എന്തും കാണിക്കാം, ആരെയും ചീത്ത വിളിക്കാം, ആരും ചോദിക്കാൻ വരത്തില്ല.
അതാണ് കേരളം മാത്രം മതി എന്ന് പറഞ്ഞു നിൽക്കുന്നത്. ഉം.
വല്ലപ്പോഴും പിണറായി വിജയൻ അങ്ങനെ പിടിച്ചൊരു അകത്തിടുന്നേ ഉള്ളൂ.
അതെനിക്ക് പുള്ളിക്കൊരു ധാരണയുണ്ടെന്ന് തോന്നുന്നു, പണ്ടത്തെ ആ പവർ പുള്ളിക്ക് ഇപ്പോഴും ഉണ്ടെന്ന്.
ഒരു പവറും ഇല്ല. ആ ധാരണയൊക്കെ വെറുതെ ആണെന്നേ, അങ്ങനെ ഒരു പവറും ഇല്ല,
അതായത് കുറച്ച് വോട്ട് പിടിച്ചതിന്റെ കുറച്ച് നാളത്തെ ഒരു പവർ ഉണ്ടായിരുന്നല്ലോ.
അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഇപ്പം ഇപ്പം പുള്ളി ചിന്തിക്കുകയായിരിക്കും ഏതെങ്കിലും ഒരുത്തൻ വിളിച്ചാലേ എനിക്ക് പത്ത് അന്തയ്ക്ക് വിളിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇരിക്കുക പുള്ളി.
ഉം.
ആരും വിളിക്കുന്ന പോലും ഇല്ല പി സി ജോർജിനെ. പിന്നെ തന്നെയല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പി സി ജോർജിന് ഇപ്പൊ അവിടെ സീറ്റ് കൊടുക്കാൻ പറ്റത്തില്ല. പൂഞ്ഞാർ മണ്ഡലം ശരിക്കും ബി ഡി ജെ എസിന്റെ ആണ്. ഇപ്പൊ ശരിക്കും അത് അവിടെ വിജയിച്ചിരിക്കുന്നത് പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെയാണ്, മാണി ഗ്രൂപ്പിൽപ്പെട്ട ഒരു ഒരാൾ അവിടെ നിന്ന് എം എൽ എ ആയിട്ടുണ്ട്. അപ്പം പി സി ജോർജിന് അവിടെ കൊടുക്കാൻ പറ്റത്തില്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ അത് ബി ഡി ജെ എസിന്റെ സീറ്റാ. ബി ഡി ജെ എസിന്റെ സീറ്റ് എടുത്ത് എങ്ങനെയാ പി സി ജോർജിന് കൊടുക്കുന്നത്? ബി ജെ പിക്കാരന് കൊടുക്കാൻ പറ്റുമോ? അത് ബി ഡി ജെ എസിന് കൊടുക്കേണ്ട സീറ്റ് കൊടുത്തില്ലേ ബി ഡി ജെ എസ് പിണങ്ങും. അവിടെ ചിലപ്പം വേറെ ഏതെങ്കിലും കൊടുത്ത് ചിലപ്പോൾ ഇവർ വിചാരിക്കുന്നത് ഇവിടെ ഞങ്ങൾക്ക് വിജയസാധ്യത ഉണ്ടെന്ന് കരുതിയിട്ടാണ് ഓരോ സീറ്റ് ഇവന്മാർ പിടിച്ചു വെക്കുന്നത്.
ഉം. ഉണ്ട്.
ഒരു തേങ്ങ ഇല്ലെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം.
ഉം.
പക്ഷേ അങ്ങനെ ഈ പി സി ജോർജ് അവിടെ അവകാശപ്പെടാൻ പറ്റില്ല. ഷോൺ ജോർജ് ഉണ്ട്, ഷോൺ ജോർജിന് സംസ്ഥാന പദവി കൊടുത്തിട്ടുണ്ട്.
ഉം.
ഒരു അപ്പൊ ഷോൺ ജോർജ് പാലായിൽ മത്സരിക്കാൻ പോകുന്നു. ആർക്കെതിരെ? പിന്നെ ജോസ് കെ മാണിക്കെതിരെയും ഒക്കെ മത്സരിക്കാൻ പോവാണ്.
ഉം.
അപ്പം അവിടെ ഷോൺ ജോർജ് ഇറങ്ങുന്നു, തൊട്ടിപ്പുറത്ത് ഈ പിന്നെ പൂഞ്ഞാറിൽ ഇങ്ങനെ ഇറങ്ങുന്നു. എങ്ങനെ ശരിയാവും അത്? രണ്ടും ഏകദേശം അടുത്തടുത്ത മണ്ഡലങ്ങളാ. ഈ പറയുന്ന പാലയാണെങ്കിലും പൂഞ്ഞാറാണെങ്കിലും ഈരാറ്റുപേട്ട കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് നീങ്ങുന്ന ഈരാറ്റുപേട്ട ടൗൺ ഉൾപ്പെടുന്ന സ്ഥലമാണിത്.
അടുത്തടുത്ത മണ്ഡലം. ഉം.
അപ്പൊ അവിടെ പിന്നെ രണ്ട് അച്ഛനും മോനോടെ മത്സരിക്കുന്നതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
അപ്പൊ ഈ ബി ജെ പി ശരിക്കും ഇവിടെ ഒരു പ്രതിരോധത്തിലാവുന്നുണ്ടോ?
ബി ജെ പി പ്രതിരോധത്തിലാവുന്ന അതിൽ ഇതൊക്കെ കൊണ്ട് എന്താ പ്രതിരോധത്തിലാവാനാ?
ഉം.
ഇയാൾക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാ മതി എന്നങ്ങ് പറയും, അത്രേ ഉള്ളൂ.
പറയും. ഉം.
പി സി ജോർജിനെ ഇവർക്കറിയാം പി സി ജോർജ് വലിയൊരു ബാധ്യതയാകുമെന്ന് ബി ജെ പിക്കാർക്ക് പലർക്കും അറിയാം.
ഉം.
കാരണം ഇത് ഇങ്ങനെ വിവരക്കേട് പറഞ്ഞു നടക്കുന്ന ഒരാൾ എത്ര കാലം ചുമക്കാനാ? ഈ പി സി ജോർജിനോട് നേരത്തെ
അപ്പൊ അതുകൊണ്ടായിരിക്കും ഈ ഗവർണർ പദവി കൊടുത്തങ്ങ് നാട് കടത്തുന്നത്.
നാട് കടത്തുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാനാക്കും.
ഉം.
ഒരു ശല്യമില്ലല്ലോ, അവിടെ പോയി വെറുതെ വായി നോക്കിയിരുന്നാൽ മതിയല്ലോ.
മതി.
രാവിലെ കാറിനകത്ത് കയറിയിരിക്കണം, അവിടെ പോയിരിക്കണം, സമാധാനമുണ്ട്. ന്യൂനപക്ഷ കമ്മീഷൻ കൊണ്ട് ഇവിടെ ആണ്ട് പിന്നെ മാരകമായി എന്തെങ്കിലും എടു എടുത്തുകൊണ്ട് വരാനാണോ?
ഉം.
ഒരു കാര്യമില്ല. അതൊക്കെ വെറുതെയുള്ള പദവികളാണ് ശരിക്കും ഈ പി സി ജോർജിനെ കാത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് പി സി ജോർജിനെ ഒതുക്കാനാണ് സാധ്യത. തന്നെയല്ല, പി സി ജോർജിനെ കേരളത്തിൽ കൊണ്ട് നിർത്തുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും മെച്ചം ഇനി ഉണ്ടാവുമെന്ന്. കേരള രാഷ്ട്രീയത്തിൽ
അല്ല, അതാ ഞാൻ പറഞ്ഞ, കുറച്ച് നാളായിട്ട് നമ്മുടെ ഓർമ്മയിൽ പോലും ഇല്ല പി സി ജോർജ്.
കേരള രാഷ്ട്രീയത്തിൽ ഒരു എടുക്കാച്ചരക്കെന്നൊക്കെ നമ്മൾ വിളി വിളിക്കത്തില്ലേ, അതാണ് ശരിക്കും പി സി ജോർജ്. ശരിക്കും പറഞ്ഞാൽ അതാ. പി സി ജോർജ് ചില നിലപാടുകൾ കണ്ടിട്ടില്ലേ? ഇപ്പം പീഡകർക്ക് പീഡന കേസ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ പീഡിപ്പിച്ചവരുടെ കൂടെ നിൽക്കുന്നത്, അല്ല പീഡിതരുടെ കൂടെ അല്ല നിൽക്കുക.
ഉം. ഉം. എര എരയുടെ കൂടെയല്ല.
കാരണം അത് ഇരയുടെ കൂടെ അല്ല, അങ്ങനെ വേട്ടക്കാരുടെ കൂടെ നിൽക്കുന്നത്.
ഉം. ഉം.
അത് ഏത് കേസ് നമ്മളെടുത്ത് പരിശോധിച്ചാലും പുള്ളി അങ്ങനെ നിൽക്കൂ. ഇങ്ങനെ നിന്നിട്ട് ആ ഇരയെ പത്ത് തെറിയും വിളിക്കും.
ഉം.
ഇത് പുള്ളിയുടെ ഒരു സ്ഥിരം സ്ട്രാറ്റജിയാണ്. ഇത് ജനങ്ങൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഇവിടെ ഉമ്മൻചാണ്ടിയെ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ മീൻസ് ഈ പിണറായി വിജയൻ പോലും കുഴപ്പമില്ല, പുള്ളി ഒന്നും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോഴും അങ്ങേരുടെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടായിരുന്ന ഇങ്ങേരെ എന്തെല്ലാം വിളിച്ചു പറയുന്നത്? നമ്പിനാരായണ പിന്നെ ഉമ്മൻചാണ്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞത്രേ പത്ത് ലക്ഷം രൂപ നമ്പിനാരായണ കൊണ്ട് കൊടുത്തേക്കാൻ പറഞ്ഞു, തന്നോടാ പറഞ്ഞതെന്ന് പി സി ജോർജ് പറഞ്ഞു.
ഉം.
അങ്ങൊരു സംഭവം ഉണ്ടായിട്ട് പോലും ഇല്ല, ഉമ്മൻചാണ്ടി അറിയത്തില്ല ഈ സംഭവം. ഇങ്ങനെയൊക്കെ കള്ളം പറഞ്ഞുകൊണ്ട് കള്ളം പറഞ്ഞ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന ഒരു നേതാവാണ് ശരിക്കും പി സി ജോർജ്.
അങ്ങ് പറയും. ഉം.
എന്നിട്ട് തെറി പറയുക, ഇതല്ലാതെ വേറെ എന്താ ഉള്ളത്? എന്ത് പിന്നെ പച്ചയ്ക്ക് വർഗീയത പറയുക. ഇത്രയും വർഗീയതയൊന്നും കേരളത്തിന് ആവശ്യമില്ല. കേരളത്തിലെ ജനങ്ങൾ സഹിക്കത്തില്ല ഇത്രയും വർഗീയത പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ.
ഉം.
ഒരു പ്രസംഗത്തിനിടയിൽ പൂ ഇങ്ങനെ ഇട്ടേക്കുന്നതിന്റെ ഒരു നമ്മള് നിലവിളക്കിന്റെ മേളില് പുഷ്പം കൊണ്ട് അലങ്കരിക്കുമല്ലോ, അപ്പൊ അതിനെ ചോദ്യം ചെയ്യും അതിനെ ചോദ്യം ചെയ്തു ഇതൊന്നും പാടില്ല ഹിന്ദു വിശ്വാസപ്രകാരം. ഇങ്ങനെ കത്തോലിക്കനെ കണ്ട അപ്പൊ ഹിന്ദു വിശ്വാസപ്രകാരം പിന്നെ ഇത് പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി ഇത് ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ഇതൊക്കെ എന്തിനാ, ഇതൊക്കെ എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നത്? ശരിക്കും ഒരു എനിക്ക് തോന്നുന്നത് ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രശ്നമായിരിക്കും. അതിലേക്ക് ഇറങ്ങുമ്പോൾ മനുഷ്യൻ മനുഷ്യനല്ലാതെ മാറുകയും അവൻ മണ്ടത്തരത്തിന്റെ കേദാരമായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക് ഇക്കാര്യത്തിൽ.
മാറും.
കാര്യം നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ഉം.
സുരേഷ് ഗോപി മുതൽ ഇങ്ങോട്ട് നീണ്ടു കിടക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ, ഭീമൻ രഘു അടക്കം നമ്മുടെ മുന്നിൽ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ പി സി ജോർജിന് പറ്റിയത് അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സോപ്പിയുണ്ട്. ഉം.
പക്ഷേ B J P P C ജോർജിനെ ഇറക്കിക്കൊണ്ടൊരു റിസ്ക് എടുക്കാൻ തയ്യാറാകുമോ, ഒരു സീറ്റ് നഷ്ടപ്പെടുത്താൻ തയ്യാറാകുമോ എന്നുള്ളതാണ് സംശയം. എന്തായാലും അങ്ങനെ ഒരു റിസ്കിന് അവർ തയ്യാറാകില്ല. പി സി ജോർജ് ഈ പറയുന്ന പോലെ വീണ്ടും രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അപ്രസക്തനാകും. അതായത് പി ഒരു അടുത്തൊരു അല്ല അങ്ങനെയല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്, പി വി അൻവർ എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, അതേപോലെ ഒരാൾ തന്നെയാണ് ശരിക്കും ഇതിനു മുൻപുണ്ടായ ഒരു പി സി ജോർജ്.
ഉം. ഉം. ആര്? P C George. ഉം. ഉം.
കാര്യം മുന്നണികളില്ല, മത്സരിച്ചിട്ട് അവിടെ ഇപ്പം ഒറ്റയ്ക്ക് മത്സരിച്ച് അവിടെ പോയി എവിടെ പോയിരിക്കാനാ? നിയമസഭയല്ലേ, എവിടെ ഇരിക്കും ഇങ്ങനെ?
ഉം. ഉം.
അപ്പൊ അതിനുള്ള പോസിബിലിറ്റി ഇല്ല, ജനം ജയിപ്പിക്കത്തുമില്ല.
ഇല്ല.
അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ ഇനി ഒരു വനവാസത്തിന് പോവുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഏകദേശം പകുതി വനവാസമായി. ഇനിയിപ്പോ കുറച്ചുകൂടെ ആയി കഴിഞ്ഞാൽ ഇനി കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനായി മാറാൻ പോകുന്ന ഒരു നേതാവാണ് പി സി ജോർജ്.
മാറും.
പിന്നെ മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും ക്ലിക്ക് ബൈ ഇത് എന്താ പറയാ ക്ലിക്ക് ക്ലിക്ക് ബൈറ്റ് കിട്ടുമെന്ന് വിചാരിച്ച് മാത്രമാണ് പി സി ജോർജിന്റെ പറയുന്ന മാധ്യമങ്ങൾ പോകുന്നത്. അങ്ങനെ പത്രസമ്മേളനം വിളിക്കാൻ പോയിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ വിവരക്കേട് വിളിച്ചു പറയും.
ഉം.
ആ വിവരക്കേട് മാധ്യമങ്ങളിൽ സംപ്രേഷണം ചെയ്ത് കഴിഞ്ഞാൽ കുറെയൊക്കെ എയർ ചെയ്ത് കഴിയുമ്പോൾ കുറച്ചൊക്കെ വ്യൂവർഷിപ്പ് കിട്ടും. അപ്പൊ ആ വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഈ മാധ്യമങ്ങൾ ഇയാളുടെ പുറകെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഇങ്ങനെ ഇപ്പം ശരിക്കും കോൺഗ്രസ് പാർട്ടിയിലായിരുന്നു ഇന്ന് നമ്മുടെ മാങ്കൂട്ടത്തിനെടുത്ത് തലയെ വെച്ചിട്ട് നടന്നേനെ.
തലേ വെച്ചേനെ സത്യം.
മാങ്കൂട്ടത്തിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് മാങ്കൂട്ടത്തിന് വേണ്ടി എന്തും ചെയ്യും എന്ന് പറയുന്ന ഒരു സമീപനത്തിലേക്ക് പി സി ജോർജ് പോയേനെ.
ഇപ്പൊ ആ പുള്ളി നല്ലതായിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവും, അയ്യോ എന്റെ മോന്റെ കൂടെ നിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്.
അതെ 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 രാഹുൽ മോന്റെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ ഒരു വിഷമം പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇപ്പം അനുഭവപ്പെടുന്നുണ്ടാവും.
ഉണ്ടാവും.
കാര്യം എന്നും അങ്ങനെ നിന്നിട്ടുള്ള ഒരാളാണ്.
ഒരാളാണ് സത്യം.
അപ്പോൾ അതുകൊണ്ട് കെ സുരേന്ദ്രൻ തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നാക്ക് പിടിച്ച് പൂട്ടിയിടണമെന്നൊക്കെ പറഞ്ഞ കാര്യം ഈ ഈ പത്തനംതിട്ട തെരഞ്ഞെടുപ്പൊക്കെ വന്ന സമയത്ത്. അതുകൊണ്ട് ബി ജെ പിയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ഇങ്ങനെ ഇഷ്ടമല്ല എന്നുള്ള വേറൊരു യാഥാർത്ഥ്യം. കാരണം ബി ജെ പിയുടെ തന്നെ വില കളയാൻ വേണ്ടിയുള്ള ഒരാളാണ്. അപ്പൊ ഇതോടുകൂടി ശരിക്കും നമ്മൾ നേരത്തെ വിലയിരുത്തിയ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇതോടുകൂടി പി സി ജോർജിന്റെ ഒരു രാഷ്ട്രീയ യുഗം അവസാനിക്കുന്നു. ഒരു പാർലമെന്ററി മോഹവും നടപ്പിലാവില്ല.
ഉം.
ഇനിയും പാർലമെന്റ് കേരളത്തിൽ നിന്നില്ലെങ്കിൽ, ഇനി കേരളത്തിലേക്ക് നിന്നാൽ തന്നെയും പാർലമെന്ററി മോഹം എന്ന് പറയുന്നത് ഇനി നിയമസഭ കാണില്ല പുള്ളി. അത് വേറൊരു യാഥാർത്ഥ്യമാണ്.
ഉം.
പൂഞ്ഞാറിൽ നിയമസഭ കാണത്തില്ല. പൂഞ്ഞാറല്ലാതെ വേറൊരു മണ്ഡലത്തിൽ അങ്ങനെ നിന്നാൽ ജയിക്കത്തുമില്ല.
ഉം.
ഇതാണ് പുള്ളിയുടെ പ്രശ്നം. അതാ. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഒരാൾ ഇനി താമസിയാതെ തന്നെ പുള്ളി പുറത്താവാനാണ് സാധ്യത.